Hi friends, Dell Teck property ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഫ്ലാറ്റ് വാടകയ്ക്ക് അതിന്റെ ഒരു വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി പോകുന്ന ഓച്ചിറയ്ക്ക് പോകുന്ന ഹൈവേ റോട്ടിൽ നിന്നും 300 മീറ്റർ ചുറ്റളവിലാണ് ഈ മാതൃക ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതായത് കരുനാഗപ്പള്ളിയിൽ നിന്നും നമ്മൾ ഓച്ചിറയിലേക്ക് പോകുന്ന ഹൈവേ NH നിന്നും 300 മീറ്ററുള്ള ഈ ഫ്ലാറ്റിലേക്ക്. മൊത്തം 10 ഫ്ലോറുകളിലാണ് ഈ ഫ്ലാറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ ഏഴാമത്തെ ഫ്ലോറിലാണ്. 2 BHK ഫ്ലാറ്റാണ്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിന്റെ റെൻറ്റ് എന്ന് പറയുന്നത്, ഈ മാതൃക ഫ്ലാറ്റ് പുതിയ ഫ്ലാറ്റാണ്. ഇതിന്റെ റെൻറ്റ് എന്ന് പറയുന്നത് 15,000 രൂപയാണ്. 50,000 രൂപ അഡ്വാൻസ്, 3000 രൂപ മെയിന്റെനൻസ് ചാർജാണ്. അതുപോലെ വണ്ടി താഴെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. NH-ൽ നിന്നും 300 മീറ്ററുള്ള പുതിയൊരു ഫ്ലാറ്റാണ്. അപ്പോൾ ഈ ഫ്ലാറ്റ് നിങ്ങൾക്ക് റെൻറ്റിന് ആവശ്യമുള്ളവർ, ഇതിന്റെ ഓണറുടെ നമ്പർ ഞങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ബ്രോക്കർ ഫീസ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് ഓണറെ നേരിട്ട് വിളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ പുതിയ പുതിയ റെൻറ്റ് വീടുകളും ഫ്ലാറ്റുകളുമായി Dell Teck എന്നും നിങ്ങളുടെ കൂടെയുണ്ട്.